സിനിമാ താരങ്ങളുടെ വിവാഹവും വിവാഹമോചനവും ആഘോഷിക്കപ്പെടാറുണ്ട്. വിവാഹം കഴിഞ്ഞ് ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ വേർപിരിഞ്ഞ തെന്നിന്ത്യൻ താരം സാമന്തയും നാഗചൈതന്യയും തുടങ്ങി 30 വർഷത്തോളം ഒരുമിച്ച് ജീവിച്ച് വേർപിരിഞ്ഞ AR റഹ്മാനും ഭാര്യ സൈറ ബാനുവും വരെ അതിലുൾപ്പെടും. താരങ്ങളുടെ വിവാഹമോചനത്തിനൊപ്പം സ്ഥിരമായി കേൾക്കാറുള്ള വാക്കാണ് ജീവനാംശം. വിവാഹമോചിതരാവുന്ന താരങ്ങളൊക്കെ ഭാര്യമാർക്ക് വലിയൊരു തുക ജീവനാംശമായി നൽകാറുണ്ട്. ഏറ്റവും ഒടുവിൽ ക്രിക്കറ്റ് താരം Yuzvendra ചഹലും ഭാര്യ ധനശ്രീയുമാണ് സമാനമായ വാർത്തകളുടെ തലക്കെട്ടുകളിൽ നിറഞ്ഞിരിക്കുന്നത്. അത്തരത്തിൽ ബോളിവുഡിലെ പ്രമുഖരായ പലരും കോടികൾ കൊടുത്തിട്ടാണ് divorce വാങ്ങിയിരിക്കുന്നത്. ഇത്തരത്തിൽ റെക്കോർഡ് തുക ജീവനാംശം നൽകിയ താരങ്ങൾ ആരൊക്കെയെന്ന് നോക്കാം. ബോളിവുഡിലെ ചെലവേറിയ വിവാഹമോചനങ്ങളെ കുറിച്ച് പറയുമ്പോൾ ആദ്യം പറയേണ്ടി വരുന്നത് നടൻ ഹൃതിക് റോഷന്റെയും സൂസന്നയുടെയും കാര്യമാണ്. റെക്കോർഡ് തുക ജീവനാംശമായി ഹൃതിക് ഭാര്യയ്ക്ക് നൽകിയിരുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ. ഏകദേശം 400 കോടി രൂപ ഹൃതിക് സൂസന്നയ്ക്ക് നൽകിയെന്നാണ് പറയപ്പെടുന്നത്. അതുവരെ ഉണ്ടായതിൽ വെച്ച് ഏറ്റവും വലിയ ജീവനാംശ തുകയാണിത്. ആദ്യ നടൻ ഇത് അംഗീകരിച്ചില്ലെന്നും പിന്നീട് 380 കോടി വരെ കൊടുത്തെന്നും റിപ്പോർട്ടുകളുണ്ട്. വളരെ ചെറിയ പ്രായം മുതലേ സുഹൃത്തുക്കളായിരുന്ന സൂസന്നയും ഹൃതിക്കും ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് വിവാഹം കഴിക്കുന്നത്. 2000-ലായിരുന്നു ഇവരുടെ വിവാഹം. ഏകദേശം 14 വർഷത്തോളം ഒരുമിച്ച് ജീവിച്ച ശേഷമാണ് ദാമ്പത്യ ജീവിതം അവസാനിപ്പിക്കാൻ ഇരുവരും തീരുമാനിച്ചത്. ആരാധകരെ പോലും ഞെട്ടിച്ചുകൊണ്ട് 2014-ലാണ് ഹൃതിക്കും സൂസന്നയും ഔദ്യോഗികമായി വിവാഹമോചനം നേടുന്നത്. വിവാഹമോചനത്തിന് ശേഷവും സൗഹൃദവും പരസ്പര ധാരണയും കാത്തുസൂക്ഷിക്കാൻ ഇരുവർക്കും സാധിച്ചിരുന്നു. മൂന്നാമതും താനൊരു റിലേഷനിലാണെന്ന് അടുത്തിടെയാണ് നടൻ aamir khan വെളിപ്പെടുത്തുന്നത്. അതിനു മുമ്പ് 2 തവണ നടൻ വിവാഹിതനായിരുന്നു. ആദ്യ ഭാര്യ റീന ദത്തയും അമീറും 2002-ലാണ് വേർപിരിയുന്നത്. ഈ ബന്ധത്തിൽ 2 മക്കളും നടനുണ്ടായിരുന്നു. ഭാര്യയുമായി നിയമപരമായി ഡിവോഴ്സിനൊരുങ്ങിയ സമയത്ത് 50 കോടിയാണ് നഷ്ടപരിഹാരമായി അമീർ നൽകിയത്. റീനയുമായി പിരിഞ്ഞതിനു ശേഷം 2005-ലാണ് അമീർ സംവിധായിക കിരൺ റാവുമായി വിവാഹിതനാവുന്നത്. ഈ ബന്ധത്തിൽ ഒരു മകൻ ജനിച്ചിരുന്നു. എന്നാൽ കിരണും അമീറും വളരെ സൗഹൃദത്തോടു കൂടിയാണ് വേർപിരിഞ്ഞത്. 2021-ലായിരുന്നു ഇരുവരുടെയും വിവാഹമോചനം. അതുകൊണ്ട് ജീവനാംശമായി തുകയൊന്നും കൊടുക്കേണ്ടി വന്നിരുന്നില്ല. മകന്റെ കാര്യം ഒരുമിച്ച് നിന്ന് ചെയ്യാമെന്ന തീരുമാനം മാത്രമേ ദമ്പതികൾക്കിടയിൽ ഉണ്ടായിരുന്നുള്ളൂ. നടി റാണി മുഖർജിയെ വിവാഹം കഴിക്കുന്നതിന് വേണ്ടി സംവിധായകൻ ആദിത്യ ചോപ്ര ആദ്യ ഭാര്യയായ പായൽ ഖന്നയുമായി വേർപിരിഞ്ഞു. ബോളിവുഡിലെ ഏറ്റവും പേരുകേട്ട വിവാഹമോചനങ്ങളിൽ ഒന്നായിരുന്നു ഇത്. 50 കോടി രൂപയോളം ആദിത്യ പായലിന് നൽകിയിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. നടിമാരിൽ കരീഷ്മ കപൂറാണ് നല്ലൊരു തുക വാങ്ങിയ ശേഷം ഭർത്താവിൽ നിന്നും divorce വാങ്ങിയിരിക്കുന്നത്. 2003-ലായിരുന്നു കരീഷ്മയും സഞ്ജയ് കപൂറും വിവാഹിതരാവുന്നത്. 2016-ൽ ദമ്പതിമാർ വിവാഹബന്ധം വേർപെടുത്തി. 14 കോടിയോളം തുകയാണ് കരീഷ്മ ജീവനാംശമായി വാങ്ങിച്ചതെന്നാണ് വിവരം.
തെന്നിന്ത്യൻ സിനിമയിലേക്ക് നോക്കുകയാണെങ്കിൽ നടൻ പ്രഭുദേവയാണ് സമാനമായ രീതിയിൽ വലിയൊരു തുക ഭാര്യയ്ക്ക് കൊടുത്തത്. നയൻതാരയുമായി പ്രണയത്തിലായ സമയത്താണ് ആദ്യ ഭാര്യ റംലത്തുമായി പിരിയാൻ വേണ്ടി 25 കോടി നൽകേണ്ടി വന്നത്. 2017-ൽ വിവാഹിതരായ നടി സമന്തയും നടൻ നാഗചൈതന്യയും 2021-ലാണ് വേർപിരിഞ്ഞത്. വിവാഹമോചനത്തിന്റെ പശ്ചാത്തലത്തിൽ സമന്തയ്ക്ക് ജീവനാംശമായി 200 കോടി വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ ഇത് സമന്ത നിഷേധിച്ചു. നാഗചൈതന്യയും കുടുംബവും വാഗ്ദാനം ചെയ്ത ഒരു തുകയും വാങ്ങാൻ നടി തയ്യാറായിരുന്നില്ല. വിവാഹത്തിൽ നിന്നും പങ്കാളിയുടെ സ്നേഹമാണ് പ്രതീക്ഷിക്കുന്നതെന്നും മറ്റൊന്നും ആവശ്യമില്ലെന്നും നടിയുമായി അടുത്ത വൃത്തങ്ങൾ അന്ന് വ്യക്തമാക്കിയിരുന്നു. ഏറ്റവും പുതിയതായി ബി ടൗണിൽ ചർച്ചയായി മാറിയ divorce ക്രിക്കറ്റ് താരം യുസ്വേന്ദ്ര ചഹലിന്റേതാണ്. 2020-ൽ വിവാഹിതരായ യുസ്വേന്ദ്ര ചഹലും dhanashree verma യും 2 വർഷം കൊണ്ട് വേർപിരിഞ്ഞു. 60 കോടിയോളം ജീവനാംശം നൽകിയെന്നും കഥകളുണ്ടായിരുന്നു. എന്നാൽ 5 കോടിക്ക് താഴെ തുകയാണ് നൽകിയതെന്നും അതിൽ 2.5 കോടിയോളം ഇതിനകം നൽകിക്കഴിഞ്ഞെന്നും ചഹൽ കോടതിയിൽ വെളിപ്പെടുത്തിയിരുന്നു.